ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണപ്പാളി വിവാദത്തിൽ ആരോപണങ്ങൾ നിഷേധിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി. ചെമ്പുപാളിയാണ് ലഭിച്ചതെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം വിജിലൻസിന് മൊഴി നൽകി. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്താനാണ് വിജിലൻസ് തീരുമാനം. സംഭവത്തിൽ ദേവസ്വം ഉദ്യോഗസ്ഥരുടെ മൊഴിയും ദേവസ്വം വിജിലൻസ് രേഖപ്പെടുത്തും. വിവരങ്ങളുമായി ഡി ബിനോയ് ആണ് ചേരുന്നത്. ബിനോയ്, കഴിഞ്ഞ ദിവസം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി സ്വീകരിച്ചിരുന്നു. മൊഴി നൽകിയ ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞതും കൃത്യമായി കാര്യങ്ങളെല്ലാം താൻ വിജിലൻസിനെ അറിയിച്ചിട്ടുണ്ട്, കൂടുതലൊന്നും മാധ്യമങ്ങളോട് പറയാനില്ല എന്നുള്ളതും കൂടിയാണ്. എന്നിരുന്നാലും നിലവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയ മൊഴിയിൽ ഒരു വിശ്വാസക്കുറവുണ്ട് എന്നുള്ളൊരു സൂചന നൽകുന്നതാണോ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി വീണ്ടും എടുത്തേക്കുമെന്നുള്ള വാർത്തകൾ ശക്തമാകാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം?
ഇന്നലെ ഉച്ചയോടുകൂടിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വിജിലൻസ് രേഖപ്പെടുത്തിയത്. ഇതിൽ അദ്ദേഹം പഴയത് തന്നെ ആവർത്തിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. 2019 തനിക്ക് സ്വർണം പൂശുന്നതിന് വേണ്ടി ലഭിച്ചത് ദ്വാരപാലക ശില്പങ്ങളുടെ ചെമ്പ് കവചങ്ങൾ തന്നെയാണ് എന്ന് ഉറച്ചു നിൽക്കുന്നു. അതിൽ നിന്ന് മാറ്റം വരുത്തുന്നില്ല. അതേസമയം ഈ മൊഴി പൂർണ്ണമായും ഉൾക്കൊള്ളുവാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡും തയ്യാറാകുന്നില്ല. കാരണം ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരെ മൊഴി കൂടി സ്വീകരിച്ചാൽ മാത്രമേ ഇതിനൊരു വ്യക്തത വരികയുള്ളൂ എന്നതിനാൽ വരും ദിവസങ്ങളിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ജീവനക്കാരുടെ മൊഴികൾ കൂടി രേഖപ്പെടുത്തും. അതായത് ഈ സ്വർണ്ണപ്പാളി കൈമാറിയ ഉദ്യോഗസ്ഥർ, ആ സമയത്ത് ശബരിമല ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എക്സിക്യൂട്ടീവ് ഓഫീസർ, മാനേജർ ഉൾപ്പെടെയുള്ള അവരുടെ മൊഴി രേഖപ്പെടുത്തും. മഹസർ തയ്യാറാക്കിയ ആളുകളുടെ മൊഴി രേഖപ്പെടുത്തും. അങ്ങനെ വലിയ തരത്തിലുള്ള ഒരു അന്വേഷണത്തിലേക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കടക്കുന്നു എന്ന് വേണം നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയുക. പ്രത്യേകിച്ചും ഈ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള ആശങ്കകൾ ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഒരിക്കൽ കൂടി മൊഴി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി വിളിച്ചു വരുത്താൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തീരുമാനിച്ചിരിക്കുന്നത്, വിജിലൻസ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇനി അടുത്ത മൊഴിയെടുപ്പ് എന്നാണ് എന്നുള്ള കാര്യത്തെക്കുറിച്ചൊരു വ്യക്തത വരുത്തിയിട്ടില്ല. അതേസമയം ഇതൊരു ക്രിമിനൽ കുറ്റമായതുകൊണ്ട് തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അടുത്ത യോഗത്തിൽ എന്ത് തീരുമാനമെടുക്കാം എന്നുള്ള കാര്യത്തെക്കുറിച്ചും ആലോചിക്കും. കാരണം ഇതിനകത്തൊരു മോഷണം സംബന്ധമായ അല്ലെങ്കിൽ സ്വർണം നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു കാര്യം കൂടി ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ പ്രതിപക്ഷ കക്ഷികൾ സംസ്ഥാനത്ത് വലിയ തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സാഹചര്യം കൂടി നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഒരു ക്രിമിനൽ കേസായി ഇതിനെ കണ്ടുകൊണ്ട് ഒരു പക്ഷേ പോലീസിൽ പരാതി നൽകിക്കൊണ്ട് ആ പോലീസ് പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസിനെ കൂടി അന്വേഷണത്തിൽ പങ്കെടുപ്പിക്കണം എന്നുകൂടി ഒരു നീക്കം ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. ഇന്നലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗങ്ങളെല്ലാം തന്നെ ആസ്ഥാനത്തുണ്ടായിരുന്നെങ്കിൽ തന്നെയും ശബരിമല മേൽശാന്തിമാരുടെ ഇന്റർവ്യൂ ആയതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്തില്ല. അതേസമയം ഈ മൊഴി രേഖപ്പെടുത്തുന്ന കാര്യത്തിലും അന്വേഷണത്തിന്റെ കാര്യത്തിലുമൊക്കെ രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിക്കണം എന്ന ഒരു നിർദ്ദേശം ഹൈക്കോടതി ഇപ്പോൾ അന്വേഷണ സംഘത്തിന് നൽകിയിട്ടുണ്ട്. കാരണം എന്താണോ ലഭിക്കുന്ന വിവരങ്ങൾ അത് പുറത്തേക്ക് പറയേണ്ട കാര്യമില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ തരത്തിലുള്ള ആശങ്കകൾക്ക് വഴിവെക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങും. അതുകൊണ്ട് നിലവിലെ സാഹചര്യത്തിൽ അന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തേക്ക് പറയേണ്ട എന്ന ഒരു നിർദ്ദേശം കൂടി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വിജിലൻസിന് നൽകിയിട്ടുണ്ട്. ഇനി ഈ മാസം 27-ാം തീയതിയാണ് ഹൈക്കോടതി ഈ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട കേസ് കേൾക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. അതിനു മുമ്പ് ഏതെങ്കിലും തരത്തിൽ അടിയന്തര സാഹചര്യമുണ്ടെങ്കിൽ വീണ്ടും ഒരിക്കൽ കൂടി കോടതി കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കേൾക്കാൻ തയ്യാറാണ് എന്നും അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ആഴ്ച ഒരു പക്ഷേ വീണ്ടും കോടതി ഈ കേസ് പരിഗണിക്കപ്പെടും. ആ സമയത്തൊരു പക്ഷേ ഈ കേസിന്റെ കൂടുതൽ കാര്യങ്ങൾ, ഈ കേസ് എങ്ങനെ നീങ്ങണം, ഏത് തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന കാര്യത്തിൽ ഒരു നിർദ്ദേശം എന്തായാലും കോടതി മുന്നോട്ട് വയ്ക്കാൻ സാധ്യതയുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് 2024 സ്വർണ്ണപ്പാളികൾ തന്നെയാണ് ശബരിമല സന്നിധാനത്ത് നിന്നും സ്വർണം പൂശുന്നതിന് വേണ്ടി ചെന്നൈയിലേക്ക് കൊണ്ടുപോയത് എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. അതേസമയം 2019 കാര്യത്തിലാണ് ഇപ്പോഴും ഒരു വ്യക്തത വരാത്തത്. ആ 2019 കാര്യത്തിലാണ് ഇപ്പോഴും ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നത് തനിക്ക് അന്ന് ലഭിച്ചത് ചെമ്പ് പാളികൾ തന്നെയായിരുന്നു എന്ന് പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 1998 സെപ്റ്റംബർ മാസത്തിൽ ശബരിമല ശ്രീകോവിൽ സ്വർണം പൂശി സമർപ്പിക്കുന്ന സമയത്ത് ഈ ശില്പങ്ങളിൽ, അതായത് ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞ സ്വർണ്ണ തകിട് എവിടെ പോയി, അല്ലെങ്കിൽ സ്വർണം എങ്ങനെ നഷ്ടപ്പെട്ടു എന്നുള്ള കാര്യത്തിൽ കൃത്യമായ ഒരു വ്യക്തത വരുത്തേണ്ടതായിട്ട് വരും. മാത്രവുമല്ല, ഇതിനകത്ത് ഇപ്പോൾ പറയുന്നത് ഈ ദ്വാരപാലക ശില്പത്തിൽ അന്ന് പൊതിഞ്ഞ സ്വർണം ആ ചെമ്പിൽ നിന്ന് വേർപെടുത്തിയെടുക്കാൻ കഴിയുന്ന തരത്തിലാണ് എന്നുള്ളതാണ് UB ഗ്രൂപ്പിലെ ഉദ്യോഗസ്ഥരും പറയുന്നത്. പൂശിയതല്ല, അത്തരത്തിൽ ഈ സ്വർണം ഇളക്കി മാറ്റാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ ആ ഇളക്കി മാറ്റിയെങ്കിൽ ഏകദേശം 5 കിലോയോളം വരുന്ന സ്വർണമാണ് രണ്ട് ദ്വാരപാലക ശില്പങ്ങളും പൊതിയുന്നതിന് വേണ്ടി നൽകിയിരുന്നത് UB group. UB group എന്ന് പറയുമ്പോൾ വിജയ് മല്യയുടെ കമ്പനി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ സ്വർണം എവിടെ പോയി എന്നുള്ള ചോദ്യത്തിന് ഇപ്പോഴും ഒരു ഉത്തരം കിട്ടാതെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ വളരെ കൃത്യമായ ഒരു ഇടപെടൽ അല്ലെങ്കിൽ കൃത്യമായ ഒരു ചോദ്യം ചെയ്യൽ ഇതിന് ആവശ്യമാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ ഉൾപ്പെടെയുള്ള മൊഴി രേഖപ്പെടുത്താൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വിജിലൻസ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ എങ്കിൽ തന്നെയും സംസ്ഥാന സർക്കാർ വലിയ തരത്തിലുള്ള അന്വേഷണത്തിന് തയ്യാറാണ്. പക്ഷെ അതിന് അനുമതി നൽകേണ്ടത് ഹൈക്കോടതിയാണ്. ഹൈക്കോടതി അത്തരത്തിൽ ഒരു അനുമതി ഇപ്പോഴും നൽകിയിട്ടില്ല. കാരണം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് അന്വേഷിക്കാൻ ആണ് അന്ന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. ആ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോഴും കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഹൈക്കോടതി നിർദ്ദേശത്തോടു കൂടി തന്നെ വിജിലൻസ് അന്വേഷണം നടക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഒരു പക്ഷേ ദേവസ്വം ബോർഡ് വിജിലൻസ് ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കും. അതിനുശേഷമായിരിക്കും ഒരു ഉന്നതതല അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുക. എന്നാൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികളാകട്ടെ ഒരു CBI അന്വേഷണം എന്നതിൽ ഉറച്ചു നിൽക്കുകയാണ്. പ്രത്യേകിച്ചും 5 കിലോയോളം സ്വർണം ശബരിമല സന്നിധാനത്ത് നിന്നും കാണാതായ സംഭവം, ഇതിൽ വലിയ തരത്തിലുള്ള അട്ടിമറി സംഭവിച്ചിരിക്കുന്നു. ഉദ്യോഗസ്ഥരുടെ പങ്ക് അന്വേഷിക്കണം, മറ്റുള്ളവരുടെ പങ്ക് അന്വേഷിക്കണം. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആൾ എങ്ങനെ ശബരിമല സന്നിധാനത്തിന്റെ കാര്യങ്ങൾ കൃത്യമായി നിയന്ത്രിക്കുന്ന തരത്തിലേക്ക് എത്തപ്പെട്ടു എന്ന കാര്യത്തെക്കുറിച്ച് ഒരു വ്യക്തത വേണം. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഹിന്ദു ഐക്യവേദി ഉൾപ്പെടെയുള്ള സംഘടനകൾ വീണ്ടും പ്രതിഷേധവുമായി ശബരിമല സംരക്ഷണം എന്ന മുദ്രാവാക്യം ഉയർത്തി വലിയ തരത്തിലുള്ള പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. ശബരിമല നേരത്തെ തന്നെ ശബരിമലയുമായി ബന്ധപ്പെട്ട ഹിന്ദു ഐക്യവേദി വലിയ തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ സ്ത്രീ പ്രവേശനവുമായി സംഘടിപ്പിച്ചിരിക്കുന്നു. അത്തരത്തിൽ ഉള്ള ഒരു പ്രതിഷേധം തന്നെ നടത്താനാണ് ഇപ്പോഴും ഹിന്ദു ഐക്യവേദിയുടെയും BJPയുടെയും ഒക്കെ തീരുമാനം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനി ശബരിമല തീർത്ഥാടന കാലത്തിന് കേവലം ഒരു മാസത്തിലധികം മാത്രമാണ് സമയമുള്ളത്. ആ സമയങ്ങളൊക്കെ തന്നെ വലിയ തരത്തിലുള്ള പ്രതിഷേധത്തിന്റെ വേദിയായി ശബരിമലയും ശബരിമലയുടെ ഭാഗങ്ങളും ഒക്കെ മാറാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ വലിയ തരത്തിൽ ഉള്ള വിവാദങ്ങൾ ഉയരുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സർക്കാർ എടുക്കുന്ന നിലപാട് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് നമ്മൾ കണ്ടറിയേണ്ടത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ സർക്കാരിന്റെ തീരുമാനങ്ങൾ ഇനി വരും ദിവസങ്ങളിൽ ഉണ്ടാവും. പക്ഷേ ഹൈക്കോടതി തീരുമാനം നിലനിർത്തുന്നത് കൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അന്വേഷണം നടത്തണമെങ്കിൽ ഹൈക്കോടതിയുടെ അനുമതി വേണം. അതുകൊണ്ട് ഇനി സർക്കാർ തീരുമാനമെടുക്കും ഇപ്പോൾ തന്നെ പറയാൻ കഴിയുകയില്ല. അതേസമയം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കൂടുതൽ പേരിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാരണം ഈ ഏകദേശം 30 കിലോയോളം സ്വർണ്ണം ഉപയോഗിച്ചാണ് 1908 ശബരിമല ശ്രീകോവിലും ഒപ്പം ഉപപ്രതിഷ്ഠരായ ഗണപതിയും യോഗീശ്വരനും ക്ഷേത്രങ്ങളൊക്കെ മോടി പിടിപ്പിച്ചത്, ഒപ്പം ദ്വാരപാലക ശില്പങ്ങളെ തന്നെ മോടി പിടിപ്പിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ ഇനി വലിയ തരത്തിലുള്ള ഒരു അന്വേഷണം അനിവാര്യമാണ്. ഏകദേശം അല്ല, ഇനി മൊഴി രേഖപ്പെടുത്തേണ്ടത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അന്നുണ്ടായ ഉദ്യോഗസ്ഥരുടെയാണ്. ആ മൊഴികൾ കൂടി രേഖപ്പെടുത്തും. ഒപ്പം 1990-ൽ അവിടെ ചുമതല ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരുടെ മൊഴി രേഖപ്പെടുത്തും. എന്നാൽ മാത്രമേ ഇതിനൊരു വ്യക്തത വരികയുള്ളൂ. കാരണം തന്നെയാണോ ശബരിമലയിൽ ഈ ദ്വാരപാലവുമായി ബന്ധപ്പെട്ട് സമർപ്പിച്ചത്? അങ്ങനെ വരുമ്പോഴേക്കും അന്വേഷണം വലിയ തരത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. എന്തായാലും വിജിലൻസിന്റെ തുടരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി പഴയ മൊഴിയിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. തനിക്ക് ലഭിച്ചത് ചെമ്പുപാളികൾ തന്നെ ഉറച്ചു നിൽക്കുന്നു. ബന്ധപ്പെട്ട ചർച്ചകൾക്ക് ചൂട്.
ബിനോയ്, ഏതായാലും ഹിന്ദു ഐക്യവേദി നാമജപ പ്രതിഷേധ യാത്ര വരെ സംഘടിപ്പിച്ച് തുടങ്ങിക്കഴിഞ്ഞു. എന്തായാലും പ്രതിഷേധം അങ്ങോട്ട് കനക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. മറ്റൊരു കാര്യം ബിനോയ്, ഇപ്പോൾ ചെമ്പുപാളി തന്നെയാണ് എന്നുള്ളത് സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം വിജിലൻസിന് മൊഴി കൊടുത്തു. അങ്ങനെ നോക്കുമ്പോൾ, അല്ലെങ്കിൽ അത്തരത്തിൽ അത് ചെമ്പുപാളി തന്നെ ആയിരുന്നു ഇവിടുന്ന് കൊണ്ടുപോകുമ്പോൾ, അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം എത്തുമ്പോൾ അത് ചെമ്പുപാളി തന്നെ ആയിരുന്നു എന്നുള്ളൊരു സ്ഥിരീകരണത്തിലേക്ക് ദേവസ്വം വിജിലൻസ് എത്തിക്കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് ഉദ്യോഗസ്ഥരെ ബാധിച്ചിട്ടായിരിക്കും അന്വേഷണം ഉണ്ടാവുക, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർക്കായിരിക്കും പങ്ക് എന്നുള്ളൊരു നിഗമനത്തിലേക്കുമൊക്കെ തന്നെ അതോടുകൂടി തന്നെ ദേവസ്വം വിജിലൻസ് എത്തുകയും ചെയ്യും. പക്ഷേ മറ്റൊരു കാര്യം, ഈ പാളി കൊണ്ടുപോയതിന് ശേഷം ബംഗളൂരുവിലെ ക്ഷേത്രത്തിൽ പ്രദർശിപ്പിച്ച് പണപ്പിരിവ് നടത്തി എന്നുള്ള ഒരു ഗുരുതര ആരോപണവും കൂടി ഇപ്പോൾ നിലവിൽ നിൽക്കുന്നുണ്ട്. നടൻ ജയറാം അടക്കം പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് വ്യക്തമാണ്, ആ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിനെ സംബന്ധിച്ചും ഒരു നടപടി ഇപ്പോൾ നിലവിലെ സാഹചര്യപ്രകാരം ചെമ്പുപാളിയാണെങ്കിൽ അതുവരെയുള്ള നടപടികളിൽ നിന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി ഒഴിവായിട്ടുണ്ടെങ്കിൽ പിന്നീട് അങ്ങോട്ട് ഈ ശബരിമലയിലെ സ്വർണപ്പാളി പ്രദർശിപ്പിച്ച് ഒരു പണപ്പിരിവ് നടത്തി എന്നുള്ള ആ ഒരു കുറ്റം കൂടി പിന്നീട് അത് കണ്ടെത്തുകയാണെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മേലുണ്ടാകും അല്ലേ ബിനോയ്?
തീർച്ചയായിട്ടും ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതായത് പ്രത്യേകിച്ചും സ്വർണ്ണപ്പാളി വിവാദം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ശബരിമല തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനല്ലാതെ ഇത് പൊതുവായി പ്രദർശിപ്പിക്കാനോ അല്ലെങ്കിൽ ഇതിന്മേൽ പൂജ നടത്താനോ ഒരു അധികാരമോ അവകാശമോ ഇല്ല. പക്ഷെ ഉണ്ണികൃഷ്ണ പോറ്റിയുടെ ഭാഗത്തു നിന്നും ഒരു വലിയ വീഴ്ച സംഭവിച്ചു എന്ന് പറയുമ്പോൾ അദ്ദേഹം ഈ സ്വർണ്ണപ്പാളികൾ വിവിധ സ്ഥലങ്ങളിൽ എത്തിക്കുകയും അത് പിന്നീട് പൊതുവേദികളിൽ പ്രദർശിപ്പിക്കുകയും പൂജ നടത്തുകയും അതുവഴി ധനസമാഹരണം നടത്തി എന്നുമുള്ള ഒരു വാദം കൂടി മുന്നോട്ട് വരുന്നുണ്ട്. അതാണ് ഇപ്പോൾ നമുക്ക് വലിയ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധികാര പരിധിയിൽ വരുന്ന വസ്തുക്കൾ, പ്രത്യേകിച്ചും ഈ ദ്വാരപാലക ശില്പത്തിന്റെ സ്വർണ്ണ കവചവും ഒപ്പം വാതിലുകളുമൊക്കെ ഇന്ത്യയിൽ വിവിധ സ്ഥലങ്ങളിൽ, ചെന്നൈ, ബംഗളൂരു, ഒപ്പം ആന്ധ്ര എന്നിവിടങ്ങളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിച്ച് പല ക്ഷേത്രങ്ങളിൽ പൊതു ദർശനത്തിനായി വെച്ചുകൊണ്ട് അതുവഴി പൂജകൾ നടത്തി ധനസമാഹരണം നടത്തി എന്നൊരു ആരോപണം കൂടി ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ആ ആരോപണം ശരിവെക്കുന്ന തരത്തിലാണ് പല ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുള്ളത്. സിനിമാ നടൻ ജയറാം, ഒപ്പം വീരമണി രാജു ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അവർ പങ്കെടുത്തു എന്ന് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ അന്വേഷണം അത്തരത്തിൽ നീങ്ങുമ്പോഴേക്കും അതിന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മറുപടി നൽകേണ്ടതായിട്ട് വരും. എന്തിനാണ് ഇത്തരത്തിൽ ഒരു പ്രദർശനം നടത്തിയത്, പൂജകൾ നടത്തിയതെന്ന്? കാരണം ശബരിമലയുമായി ബന്ധപ്പെട്ട ഇത്തരം കാര്യങ്ങളിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന വസ്തുക്കൾ, പ്രത്യേകിച്ചും ഈ ദ്വാരപാലക ശില്പത്തിന്റെ പാളികളും അതുപോലെ തന്നെ ഈ സ്വർണ്ണവാതിലുകളുമൊക്കെ ബംഗളൂരുവിലും ചെന്നൈയിലുമൊക്കെ പൂജ നടത്തിയതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഉണ്ണികൃഷ്ണൻ പോറ്റിക്കാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി അത് ശബരിമല തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നിയമാവലി ലംഘിച്ചു എന്നുള്ളത് ഉറപ്പാണ്. അത് സംബന്ധിച്ച ഒരു അന്വേഷണത്തിലേക്ക് പോകും. അതിലെന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എതിരായി കാര്യങ്ങൾ നീങ്ങും എന്നുള്ളത് ഉറപ്പാണ്. ഇത്തരം കാര്യങ്ങളിലേക്ക് ചോദ്യം ചെയ്യൽ എത്തിയിട്ടില്ല. മാത്രവുമല്ല, പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ രഹസ്യമായി സൂക്ഷിക്കണം എന്നൊരു നിർദ്ദേശമാണ് ഇപ്പോൾ ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. എന്താ ഈ വിഷയങ്ങളിലൊക്കെ തന്നെയുള്ള ചോദ്യം ചെയ്യൽ വരും ദിവസങ്ങൾ ഉറപ്പായി ഉണ്ടാകും. ഒരു പക്ഷേ നടൻ ജയറാമിന്റെ കയ്യിൽ നിന്നും വീരമണി രാജുവിന്റെ പക്കൽ നിന്നുമൊക്കെ മൊഴി രേഖപ്പെടുത്താനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. കാരണം ഈ നടൻ ജയറാം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, താൻ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയാം, നല്ല സൗഹൃദമുണ്ട്, അത് ആ ഉണ്ണികൃഷ്ണൻ പോറ്റി വിളിച്ചതനുസരിച്ചാണ് താൻ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴേക്കും കൃത്യമായും വിവാദങ്ങൾ കെട്ടടങ്ങില്ല. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലുകളും ചർച്ചകളും തുടരും എന്നത് ഏകദേശം ഉറപ്പാണ്.
ശരി, ഡി ബിനോയ് ആണ് വിവരങ്ങൾ നൽകിയത്. ദ്വാരപാലക ശില്പത്തിലെ സ്വർണപ്പാളി വിവാദം, അതിൽ മൊഴികൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി ഒരു തവണ രേഖപ്പെടുത്തി വീണ്ടും രേഖപ്പെടുത്തും എന്നുള്ളതും കൂടി ദേവസ്വം വിജിലൻസ് വ്യക്തമാക്കുന്നു. അതോടൊപ്പം ഉദ്യോഗസ്ഥരുടെ പങ്കും അറിയേണ്ടതുണ്ട്. ദേവസ്വം ഉദ്യോഗസ്ഥരുടെ മൊഴിയും വരും ദിവസങ്ങളിൽ വിജിലൻസ് രേഖപ്പെടുത്തും എന്നുള്ളതും കൂടിയാണ്. ഡി ബിനോയാണ് വിവരങ്ങൾ നൽകിയത്.